Hello everyone, welcome to Leisure Media. Leisure മീഡിയയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുയലേറ്റ് മന്തിയാണ് കേട്ടോ. മുയൽ മന്തി ഉണ്ടാക്കാൻ പോവാണ്. അത് നമ്മൾ റൈസ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകേണ്ടതുണ്ട്. ഗോൾഡൻ റൈസ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കഴുകിയിട്ട് ഒരു 1-2 മണിക്കൂർ നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് 2 കിലോ അരി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വീഡിയോ ഫുള്ള് കാണണേ. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുയൽക്കൂട്ടൻ ഇതാ കുളിച്ച് കൂട്ടപ്പനായി വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മസാല ഒക്കെ നമ്മൾ അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ടൊന്ന് ജസ്റ്റ് ശാലോ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിത് ഒരു കുക്കറിലിട്ടിട്ട് കുറച്ച് ഒരു കഷ്ണം സവാള, കുറച്ച് ബേ ലീഫ്, അതുപോലെ തന്നെ കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. വീഡിയോയുടെ ലെങ്ത് കുറക്കാൻ വേണ്ടി ഞാൻ മാക്സിമം കുറച്ച് കാണിക്കും കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ മുയൽ വെച്ചു. പിന്നെ മുയലിൻ്റെ ഒപ്പം വെള്ളം വെച്ചു. കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കണേ. മുയൽ കൂട്ടാത്ത കുറച്ച് ചിക്കന്മാർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് 2 ചിക്കൻ കൂടി ഇടുന്നുണ്ട്. 2 ചിക്കൻ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളം ഒഴിച്ചു, അതുപോലെ തന്നെ പിന്നെ ഉപ്പിട്ടു, 3 പച്ചമുളക്, കുറച്ച് നമ്മുടെ ഗരം മസാലയുടെ സാധനങ്ങൾ, അതായത് പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പട്ട, പിന്നെ നമ്മളൊരു ചെറിയ സവാള കൂടി ഇതിലിട്ടിട്ട് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണ്ടേ. ചിക്കൻ വേവിച്ചെടുക്കണേ. പിന്നെ മസാല വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതാ ചിക്കനും അതുപോലെ തന്നെ മുയലൊക്കെ വെന്തെന്നാൽ രണ്ടിലൊക്കെ ഒരു മസാലയാണ്. മസാല അത് വെന്തെന്നാൽ അതിൽ പുരട്ടുള്ള മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതാ വറുത്തരച്ച പൊടി, അതായത് നമ്മൾ കുരുമുളക്, ഏലക്കായ, അതുപോലെ തന്നെ ജീരകം, കറാമ്പട്ട, ബേ ലീഫ്, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ കൂടി, അതുപോലെ മുഴുവൻ മല്ലി കേട്ടോ, മുഴുവൻ മല്ലി കൂടെ മിക്സിയിൽ വറുത്തതിന് ശേഷം നല്ല പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ പുറമെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗാർലിക് കുറച്ച് കൂടുതൽ എടുക്കുക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പാകത്തിന് ഉപ്പ് ഒക്കെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയതാണ്. ഇതാണ് നമ്മൾ അവസാനം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന മാരിനേഷൻ മസാല കേട്ടോ. അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ചിക്കൻ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചിക്കൻ മാറ്റി വെച്ചിട്ട് ഈ വെള്ളത്തിൽ നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ചിക്കനൊക്കെ വേകുമ്പോഴേക്ക് നമ്മളിതാ ഒരു ഗ്രീൻ ചട്നി, മിൻറ്റ് ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളാണ്. അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ വേറെ സെപ്പറേറ്റ് ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൻറ്റ് ചട്നിയാണ്. തൈരും കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ശർക്കര പൊടി ചേർന്നിട്ടുള്ളതാണിത്. അപ്പോൾ ചിക്കനൊക്കെ വേകാൻ കുറച്ച് സമയമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. നമ്മളിതാ വെന്ത ചിക്കൻ ഇതാ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഈ വെള്ളം ഇതിലെ നെയ്യെ കൂടി നമ്മളിതാ മന്തി വെക്കാനുള്ള പാത്രത്തിലേക്ക് ഇടുകയാണേ. ഒഴിച്ചിട്ട് പിന്നെ ആവശ്യമുള്ള വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് അരി വേവിച്ചെടുക്കുകയാണേ. അത് പാത്രം വെച്ചു, ചിക്കൻ വേവിച്ച വെള്ളം, അതുപോലെ തന്നെ കുറച്ചധികം വെള്ളം വെച്ചു, കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ മുഴുവൻ മല്ലി, കുറച്ചധികം. നമ്മളത് വലിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം പ്ലസ് കുറച്ചധികം വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മൾ ഒരു 10-15 പച്ചമുളക്, കുറച്ച് ഉണക്ക നാരങ്ങ, കുറച്ചധികം കുരുമുളക്, കുറച്ച് മുഴുവൻ മല്ലി, പിന്നെ 2 ചിക്കൻ ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇടുകയാണ്. നമ്മളിതാ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഊറ്റിയിട്ട് ഇതിലേക്ക് ഇടും. അപ്പോൾ കുറച്ച് ക്യാപ്സിക്കം കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ 3 ഉണക്ക നാരങ്ങ. അരി ഇതാ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി വെള്ളം തിളക്കുമ്പോൾ നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ മുയലും ചിക്കനും ഇതാ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഇതിലേക്ക് തേക്കുകയാണ്. ഈ മസാല നമ്മൾ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മിൽക്കിൽ സാഫ്രോൺ ഇറ്റിച്ചിട്ട് കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ നന്നായിട്ട് ഇതിൽ ഓരോന്നിലും തേച്ച് പിടിപ്പിക്കണേ. നമ്മളിത് അതിൽ അരി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. അപ്പോൾ നമ്മൾ ചിക്കനും അതുപോലെ തന്നെ മുയലും മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഓൾറെഡി വെന്ത സ്ഥിതിക്ക് നമ്മൾ ഇത് തീർച്ചിട്ടുള്ള മസാലകളൊക്കെ വറുത്ത് പൊടിച്ചാണ്, അത് വെന്തതാണ് ഓൾറെഡി. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഫ്രൈ പാനിട്ടൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഓവനുള്ളവർ ഓവനൊന്ന് ജസ്റ്റ് ഹീറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇത് കുറച്ച് നേരം മസാല വെച്ചിരിക്കട്ടെ. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഇത് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് എന്നിട്ട് ചിക്കനും മുയലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടെടുക്കുകയാണേ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മന്തി ഇട്ട് കൊടുക്കും, റൈസ് ഇട്ട് കൊടുക്കണേ. റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചിക്കൻ ക്യൂബ്, പിന്നെ കുറച്ച് നല്ല ജീരകം പൊടിച്ചത്, വീണ്ടും റൈസ്, പിന്നെ നല്ല ജീരകം പൊടിച്ചത്, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ദം ചെയ്തെടുക്കണം. റൈസൊക്കെ നമ്മൾ നന്നായി പെർഫെക്റ്റായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്.
നമ്മളിതാ മന്തി നമ്മൾ ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് റൈസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ചെമ്പിലേക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നടുവിൽ നമ്മൾ മന്തി വെക്കും. പിന്നെ കുറച്ച് നമ്മുടെ ചാർക്കോളൊന്ന് കത്തിച്ചിട്ട് അല്പം സൺഫ്ലവർ ഒഴിച്ചിട്ടൊന്ന് പുകയും കൊള്ളിക്കും. അതിൻ്റെ പുറമെ നമ്മളിതാ കുറച്ച് സാഫ്രോൺ മിൽക്കിൽ ഇട്ടിട്ട് ഒഴിച്ചിട്ടുണ്ട്. എല്ലായിടത്തും വിതറി ഒഴിക്കാതെ കുറച്ച് ഒരു സൈഡിൽ മാത്രമായിട്ട് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ദം ചെയ്യണേ. മുയൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ. അതാ അടിപൊളി ചിക്കൻ പ്ലസ് മുയലും മന്തി റെഡി ആയിട്ടുണ്ട്.
ഒന്നും കാണില്ല.
കഴിഞ്ഞ് കഴിഞ്ഞ് എടുക്ക സാധനം.
ഇച്ചൂസിനൊന്നും വിട്ടുകൊടുക്കല്ലേ.
നേരത്തെ കേറി വരുവാ. അപ്പൊ വാങ്ങണ്ട നിങ്ങൾക്കൊന്ന്.
നന്നായി.
വാങ്ങേ. ആ ഗവൺമെന്റ് ഫുഡേക്ക് ഫുഡേക്ക് ഫുഡേക്ക്.
यही है, यही है।